Hello, welcome back to Cinematic Mantra. നിങ്ങൾക്ക് നല്ല കട്ട ക്രൈം ത്രില്ലർ ഇഷ്ടമാണോ? അതും കൊറിയൻ ക്രൈം ത്രില്ലർ ഇഷ്ടമാണോ? എന്നാൽ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. അതെന്താ പറയുന്നത് വെച്ചാൽ, നമ്മുടെ നായകനുണ്ടല്ലോ, അവനിങ്ങനെ കുറെ ഡ്രഗ് ഡീലേഴ്സിന്റെ കാര്യമൊക്കെ പോലീസിന് ചോർത്തി അവരെ ഹെൽപ്പ് ചെയ്യുകയായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ദിവസം അവൻ പോയി പിടിച്ച വള്ളിയാണ് അവനെ അത്രത്തോളം തകർത്തത്. അവന്റെ ജീവിതമെല്ലാം പോയി, അവന് പ്രിയപ്പെട്ടവരെല്ലാം അവർ കൊന്നു കളഞ്ഞു. എന്നാൽ അവസാനം നമ്മുടെ നായകൻ എല്ലാത്തിനും എണ്ണി എണ്ണി കണക്ക് കൊടുക്കുന്നുണ്ട്. ചതി, വഞ്ചന, പ്രതികാരം എല്ലാം അടങ്ങിയ ഒരു മൂവി. എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. അതിനു മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഹൈപ്പ് ചെയ്ത് വിട്ടേക്കണേ. ഒരു ലൈക്കല്ലേ മച്ചാൻ വരെ ഒന്ന് ചെയ്തൂടെ? സോ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കാതെ നമുക്ക് ആ കഥയിലേക്ക് പോകാം. കഥ നടക്കുന്നത് നോർത്ത് കൊറിയയിൽ സൗത്ത് കൊറിയയിലാണ്. ഇവിടുന്ന് പറയുന്ന മൂന്ന് തരത്തിലുള്ള ആൾക്കാരാണ്. ഒന്ന് ഡ്രഗ് യൂസ് ചെയ്യുന്നവര്, രണ്ടാമത് അവരെ പിടിക്കുന്ന പോലീസുകാര്, പിന്നെ മൂന്നാമത് നമ്മുടെ നായകനെ പോലെ ഇവർ രണ്ടുപേരെ കണക്ഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവൻ എന്തീ പറയുന്ന കണക്ഷനോ, എന്ത് കണക്ഷൻ? അതെല്ലാം അറിയാനായിട്ട് ആദ്യം നമ്മുടെ നായകന്റെ ബാക്ക് സ്റ്റോറി ഒന്ന് കേൾക്കണം. നമ്മുടെ നായകന്റെ പേര് കാങ്സോ എന്നാണ് കേട്ടോ. അവൻ ഇപ്പോഴുള്ള ഈ സ്വാഗും ഈ ആറ്റിറ്റ്യൂഡും ഒക്കെ ഇല്ലേ, ഇങ്ങനൊന്നും അല്ലായിരുന്നു അവൻ പണ്ട്. ഒരു പക്ക പാവം പയ്യനായിരുന്നു. അവൻ അവന്റെ അമ്മയെ നോക്കി ഒരു ക്യാബ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു കിളവൻ അവന്റെ കാറിലേക്ക് വന്ന് കയറുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന പോക്കിന് അയാൾക്ക് ഇറങ്ങാനുള്ള സ്ഥലം എത്തിയപ്പോഴത്തേനും ആ കിളവൻ പറയുന്നത്, മോനെ നീ ഒരു മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ, ഞാൻ എന്റെ ഒരു കൊച്ചിനെ കണ്ടിട്ട് വരാന്ന് പറഞ്ഞ് അവന് ഒത്തിരി പൈസയും കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം അവന് കുടിക്കാനായിട്ട് ഒരു സിറപ്പ് പോലത്തെ സംഭവം കൊടുക്കുന്നുണ്ട്. എന്നാൽ അത് ഡ്രഗ്സ് ആണെന്ന് അവൻ അറിയത്തില്ലായിരുന്നു. അങ്ങനെ അത് കുടിച്ചപ്പോഴത്തേനും അവൻ എന്തൊക്കെയോ മാറ്റം പോലെ. പെട്ടെന്നായിരുന്നു കുറച്ച് നാർക്കോട്ടിക്സുകാർ അവനെ വന്ന് പിടിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവര് വന്നത് തന്നെ ആ കിളവനെ പിടിക്കാനായിരുന്നു. എന്നാൽ ആ കിളവൻ ഇവന്റെ തലയിലെല്ലാം ഇട്ട് നൈസായി എസ്കേപ്പ് ആയതായിരുന്നു. എന്തായാലും നമ്മുടെ നായകൻ അങ്ങനെ ജയിലാവുകയാണ് കേട്ടോ. അവിടെ വെച്ച് അവൻ ഒത്തിരി പീഡകൾ സഹിക്കുന്നുണ്ട്. അവനെ എല്ലാവരും എടുത്തിട്ട് അടിക്കുകയാണ്. ഇച്ചിരി വിയേഡായിട്ട് തോന്നും അവനെ കൊണ്ട് ടോയ്ലറ്റ് കഴിപ്പിക്കുകയാണ്. എന്നാൽ ആ ടോയ്ലറ്റ് കഴുകുന്നതൊന്നും മൈൻഡ് ചെയ്യാതെ ഒരുത്തൻ പോയി അവന്റെ മുമ്പിലിരുന്ന് കാര്യം സാധിക്കുകയാണ് കേട്ടോ. അന്നേരം അവന് മനസ്സിലായി അവന്റെ ജീവിതം കോനാട്ടയാന്ന്. എന്നാൽ ആ നരകത്തിൽ നിന്ന് അവനെ കരകയറ്റാൻ ഒരാൾ അവതാരം എടുക്കുകയാണ് കേട്ടോ. ഇതാണ് പ്രോസിക്യൂട്ടർ കു ഗ്വാൻ ഹേ. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, നമുക്ക് പ്രോസിക്യൂട്ടർ ഗ്വാൻ എന്ന് തന്നെ വിളിക്കാം. അവിടുത്തെ ഈ പ്രോസിക്യൂട്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഈ സി ബി ഐ പോലത്തെ പവേഴ്സ് ഉള്ള ഒരു ടീമാണ് കേട്ടോ. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ അവന്റെ ആ സ്ഥലത്ത് തന്നെ കുറഞ്ഞതൊരു രണ്ടായിരത്തി അഞ്ഞൂറ് പ്രോസിക്യൂട്ടർ എങ്കിലും കാണും. അതുകൊണ്ട് തന്നെ പത്ത് വർഷത്തെ സർവീസ് കഴിഞ്ഞാൽ ഇവര് നിർബന്ധമായി റിസൈൻ ചെയ്യണമെന്നാണ് അവിടുത്തെ നിയമം. പക്ഷെ ആ ജോലി സ്ഥിരമാക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ, അവിടുത്തെ ഹൈ റാങ്കിങ് പ്രോസിക്യൂട്ടർ ആവണം. അങ്ങനെയാണെങ്കിൽ അവന് നല്ല ശമ്പളവും കിട്ടും, ജോലി സ്ഥിരതയും കിട്ടും. എന്തായാലും തോറ്റു കൊടുക്കാൻ അവന് പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അവന്റെ ഒരു വഴി ഉണ്ടാക്കുകയായിരുന്നു. അതെങ്ങനെയാന്ന് വെച്ചാൽ അവിടുത്തെ ഡ്രഗ് ഡീലേഴ്സിനൊക്കെ പിടിച്ചെങ്കിലും അവരിപ്പോഴും ജയിലിരുന്ന് ഇതെല്ലാം മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ റൂട്ട് തടയണമെങ്കിൽ അതിന്റെ അകത്തുള്ള ഒരാളെ വേണം. അങ്ങനെയാണ് നമ്മുടെ ഗ്വാൻ നമ്മുടെ നായകൻ കാങ്സുവിനെ പരിചയപ്പെടുന്നത്. എന്തായാലും അവന്റെ പ്രൊഫൈലെല്ലാം നോക്കിയപ്പോഴത്തേനും അവൻ അറിയാതെ പെട്ടെന്നു അയാൾക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ നായകനെ വിളിച്ച് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ അവൻ ഒരു കോഡുകൾ കാണപ്പാടം പഠിച്ച് പെട്ടെന്ന് തന്നെ പറഞ്ഞു കേൾപ്പിക്കുന്നത് അവരെല്ലാം അതിശയിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്യാൻ അവനോട്, നിന്റെ ശിക്ഷയൊക്കെ എനിക്ക് കുറച്ചു തരാൻ സാധിക്കും, പക്ഷെ നീ എനിക്കൊരു കാര്യം ചെയ്തു തരണം. ആ ജയിലിലെ ഡ്രഗ് ഡീലേഴ്സിനെ എല്ലാം നീ കമ്പനിയായിട്ട് നീ അവരുടെ വിവരങ്ങളെല്ലാം എനിക്ക് ചോർത്തി തരണമെന്ന് പറയുകയാണ്. എന്നാൽ ഇത് കേട്ട് നല്ല ഭയമുണ്ട് അവന്. എന്നിരുന്നാലും നല്ല മോട്ടിവേഷൻ ഒക്കെ കൊടുത്ത് അവനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ആ ജയിലിലേക്ക് തിരിച്ചു ചെന്നപ്പോഴത്തേനും അവന്റെ മുമ്പിലുണ്ടായിരുന്ന ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് അവിടെ മെയിൻ ഒരു ഡീലറിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിരുന്നു. അതിനുവേണ്ടി അവൻ എന്താ ചെയ്തെന്നറിയോ? ഇത്രയും നാളും അവനെ തല്ലിയ ആൾക്കാരെല്ലാം അവൻ അങ്ങോട്ടേക്ക് ചെന്ന് അടിക്കാൻ പോവുകയാണ്. എന്തായാലും അവൻ അങ്ങോട്ടേക്ക് ചെല്ലേണ്ട താമസം തന്നെ അവരെല്ലാം ഇവനെ എടുത്തിട്ട് അടിക്കുകയാണ്. അങ്ങനെ ആ കൂട്ടത്തിൽ അവനെ കൈവയ്ക്കാൻ ആരും തന്നെ ബാക്കിയുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് സ്ഥിരമായി അവൻ അടികൊണ്ടുകൊണ്ടേയിരുന്നു. പക്ഷെ ഒരു നാൾ അവന്റെ ശ്രമം വിജയിച്ചു. ആ ഡീലർ അവനെ അവന്റെ കൂട്ടത്തിൽ പിടിച്ചിരുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഡ്രഗ്സ് ഒക്കെ എങ്ങനെയാണ് സപ്ലൈ ചെയ്യുന്ന എല്ലാ വിവരങ്ങളും അവൻ അതേപടി തന്നെ നമ്മുടെ ഗ്വാന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഗ്വാൻ അവരെല്ലാം തടഞ്ഞ് ആ ഡീലറിനെ കയ്യോടെ തന്നെ അറസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ കാങ്സിനെ നമ്മുടെ ഗ്വാൻ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ ഗ്വാന്റെ പ്ലാൻ പ്രകാരം അവനിപ്പോൾ പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. നമ്മുടെ ഗ്യാനും നമ്മുടെ നായകനോടെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഗ്യാൻ പറയുന്നത് അവൻ ഇതൊന്നും അല്ല ലക്ഷ്യം, അവൻ ഏറ്റവും ടോപ്പ് എത്തണം. അതായത് അവന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് സെൻട്രൽ പ്രോസിക്യൂട്ടർ ആവണമെന്നാണ്. അതിനുവേണ്ടിയായിരിക്കും അവന്റെ ഇനിയുള്ള പ്രയത്നം മൊത്തവും. അതൊക്കെ പോട്ടെ, നിന്റെ ആഗ്രഹം എന്താന്ന് കാങ്ങിനോട് ചോദിക്കുമ്പോൾ അവൻ പറയുകയാണ്, ആ എന്നെ ഇപ്പോൾ ഡ്രഗ് കേസിൽ പിടിച്ചോണ്ട് ഞാനും ഇനിയും വലിയൊരു ഡ്രഗ് ഡീലർ ആവാൻ പോവാന്ന് തമാശക്ക് പറയുമ്പോഴത്തേനും മോനെ നീ ഇനി അത് കൈകൊണ്ട് തൊടല്ല കേട്ടോ, നമുക്കിനി അത് വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും പിടിക്കാം. അല്ല നിനക്കിനി ഈ പരിപാടി ഒരു പ്രൊഫഷണൽ രീതി നോക്കൂടെ, നിനക്കൊരു പക്ക സെറ്റായിട്ടൊരു സ്നിച്ച് ആയിക്കൂടെ, ഇങ്ങനെ വിവരങ്ങളൊക്കെ ചോർത്തി തന്ന് എന്റെ കൂടെ നിനക്ക് കൂടിക്കൂടെ, നിനക്ക് നല്ലോണം സമ്പാദിച്ചൂടെ എന്നൊക്കെ പറയുമ്പോഴത്തേനും അവൻ അതിന് താല്പര്യമുണ്ട് കേട്ടോ. അങ്ങനെ അന്ന് മുതൽ അവർ തമ്മിൽ ഭയങ്കര സഹോദരന്മാരെ പോലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗ്വാനാണ് അവനെ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര സന്തോഷമാകാണ് കേട്ടോ. അങ്ങനെ വർഷങ്ങൾ കുറെ കഴിഞ്ഞു പോയിരിക്കുന്നു. നമ്മുടെ കാങ്സ് ഉണ്ടല്ലോ, അവനിപ്പോൾ പക്ക ഒരു പ്രൊഫഷണൽ സ്റ്റിച്ച് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ നാർക്കോട്ടിക്സ് ഡിപ്പാർട്ട്മെന്റ് അവനെ വിളിച്ചു വരുത്തുകയാണ്. എന്താണെന്നറിയാവോ, ഒരു ഡീൽ ചെയ്യാൻ തന്നെ. അവർ വലിയൊരു ഡ്രഗ് ഡീലറിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അവനാണെങ്കിൽ എത്ര ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കാങ്സ് വന്നിട്ട് ഇവന്റെ ശിക്ഷയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ആ പോലീസുകാർക്ക് അവരുടെ ശിക്ഷകളെല്ലാം മാറ്റി കൊടുക്കാൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ കോപ്പറേഷൻ അഗ്രിമെന്റ് എന്ന് പറയുന്ന ഒരു അഗ്രിമെന്റ് അവൻ സൈൻ ചെയ്യുകയാണ്. അത് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പോലീസുകാർ അവന്റെ ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കുകയും അതിന് പകരമായി അവൻ ആരാണോ അത് സപ്ലൈ ചെയ്ത് അവരുടെ ഡീറ്റെയിൽസ് അവന് പറഞ്ഞു കൊടുക്കുകയും വേണം. സിമ്പിൾ. പശുവിന്റെ വിശപ്പും മാറും, കാക്കയുടെ കടിയും മാറും. എന്തായാലും നമ്മുടെ കാങ്സ് ഇതൊക്കെ ചെയ്യുന്ന ചുമ്മാ അല്ല കേട്ടോ. അവൻ അവരുടെ അടുത്ത് നല്ല പൈസ വാങ്ങുന്നുണ്ട്. എന്തായാലും അവൻ അതിന് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അവൻ നേരെ ചെല്ലുന്നത് നമ്മുടെ പ്രോസ്റ്റിറ്റ്യൂട്ടറിന്റെ പ്രോസിക്യൂട്ടറിന്റെ അടുത്തോട്ടായിരുന്നു. നമ്മുടെ ഗ്വാൻ ഇപ്പൊ ഭയങ്കര സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അവൻ വലിയൊരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നത്. പക്ഷെ ഇതുവരെ ആയിട്ടും അവന്റെ ആ ലക്ഷ്യം അവൻ ഇതുവരെ നേടിയില്ല.
എന്നാൽ അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം പറയാനായിരുന്നു നമ്മുടെ കാങ്സോ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ അവൻ ആദ്യം വന്നിട്ട് നമ്മുടെ ഗാൻ ഒരു ലൈറ്റർ കൊടുക്കുകയാണ് കേട്ടോ. നല്ല പ്രത്യേക ഡിസൈൻ ഉള്ള ഒരു ലൈറ്റർ. അതേപോലത്തെ സെയിം ഒരെണ്ണം നമ്മുടെ കാങ്സോ എടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞാണ് അവൻ ആ കാര്യം പറയുന്നത്. അതായത് അവൻ നേരത്തെ ഒരു ഡീൽ ചെയ്തില്ലായിരുന്നു. ആ ഡീലറിന്റെ കയ്യിലുള്ള സംഭവങ്ങള് പക്ക പ്യുവർ സാധനമാണ്. അതിങ്ങനെ സാധാരണക്കാരുടെ കയ്യിലൊന്നും കാണാൻ പറ്റത്തില്ല. അതിന്റെ അർത്ഥം അതിന്റെ പുറകെ പോയാൽ ഏതോ ഒരു വമ്പൻ പാർട്ടിയെ കൊടുക്കാൻ പറ്റുമെന്നല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്വാന്റെ ആ സെൻട്രൽ പ്രോസിക്യൂട്ടർ എന്നുള്ള ലക്ഷ്യമുണ്ടല്ലോ, അത് നേടാനും സാധിക്കും. എന്തായാലും നമ്മുടെ ഗ്വാന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതേ സമയം വേറൊരിടത്ത് ഒരു സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ഡിറ്റക്റ്റീവ് പാർക്ക് എന്ന് പറയുന്ന ഒരു പോലീസുകാരനുണ്ട്. അവനാണ് ഒരു ആക്ട്രസിനെ അറസ്റ്റ് ചെയ്യുകയാണ്. എന്തിനാന്ന് വെച്ചാൽ അവൾ ഇതുപോലെ ഡ്രഗ് അടിച്ച് ഭയങ്കര ഓവർ ആവുകയായിരുന്നു. അങ്ങനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി അവളെ ചോദ്യം ചെയ്യുമ്പോഴൊന്നും അവൾ കമാന്നൊരു അക്ഷരം പോലും പറയുന്നില്ല. അങ്ങനെ അവസാനം പാർക്ക് ചോദിച്ചു ചോദിച്ചു ചോദിച്ച്, എടി നീ പറഞ്ഞാൽ മാത്രമേ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ, നീ പറഞ്ഞാൽ നിന്റെ പേരിൽ ഒരു കേസും വരാതെ ഞാൻ ഞാൻ നിന്നെ രക്ഷപ്പെടുത്താന്ന് പറയുമ്പോഴും അവളൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ അവസാനം അവളൊരു പേര് പറയുകയാണ്. അവനാണോ ഡീലർ എന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഒരു ഗാങ്സ്റ്റർ ആണ് കേട്ടോ. അവന്റെ പേരാണ് മിസ്റ്റർ യോം. അത് കഴിഞ്ഞ് യോമിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ക ക്രൂരനായ ഒരു മനുഷ്യൻ. അവനാണെങ്കിൽ അവന്റെ ഡ്രഗ്സ് മേടിക്കാൻ ഒരു തള്ളയുടെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. അന്നേരം ആ തള്ള പറയുന്നുണ്ട്, ഇത് അഞ്ച് കിലോ ഇല്ല, ഇത് നാലര കിലോ ഉള്ളൂ. ആ അഞ്ഞൂറ് ഗ്രാം എങ്ങനെ നഷ്ടപ്പെട്ടെന്ന് വെച്ചാ ഈ അയൺ മൂവി കണ്ടിട്ടില്ലേ നിങ്ങള്? അതിലാണെങ്കിൽ അവൻ ഡ്രഗ്സ് വിഴുങ്ങി അങ്ങനെ കള്ളക്കടത്ത് ചെയ്യത്തില്ലേ, അതുപോലെ ചെയ്യാൻ നോക്കിയതാണ് ഇവിടെയും. എന്നാൽ ആ കടത്തിയ സ്ത്രീയുടെ വയറ്റിൽ അത് ഉരുകി പോവുകയായിരുന്നു കേട്ടോ. എന്തായാലും ഇതെല്ലാം കേട്ട് അവൻ പറയുന്നത്, മോളെ ഇനി ഇങ്ങനൊന്നും ആവർത്തിക്കില്ല കേട്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേനും അവിടെ ഒരു തടിയനുണ്ടായിരുന്നു. ഒരു കാര്യമില്ലാതെ അവൻ യോമിനോട് പറയുകയാണ്, എന്നാ പിന്നെ നിനക്കന്നെ ഇത് വിഴുങ്ങി കടത്തിയ പോരെ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് ചോദിച്ചാൽ മാത്രമേ അവൻ ഓർമ്മയുള്ളൂ. അവൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സൂചി എടുത്ത് ഒരു ഡ്രഗ് അവന്റെ കഴുത്തിൽ കുത്തിയിറക്കി അവനെ അവിടെ ഇട്ട് അടിക്കുകയാണ് കേട്ടോ. അത് കണ്ട് ആ തളച്ചിക്ക് നോക്കിക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയ യോമും അവന്റെ ഡ്രൈവറോട് ഇങ്ങനെ പറയുകയാണ്, ആ തടിയന് രണ്ടെണ്ണം അവിടെ കൊടുക്കണ്ടായിരുന്നു എന്നൊക്കെ. എന്നാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കാങ്സ് അവനെ വിളിക്കുകയാണ് കേട്ടോ. നിന്റെ പുറകിൽ പോലീസ് ഉണ്ടെന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞു നോക്കും മറ്റേ ഡിറ്റക്റ്റീവ് പാർക്കില്ലേ, അവൻ ആ ആക്ട്രസിന്റെ വാക്ക് കേട്ട് ഇവനെ പിടിക്കാനായി വരികയായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ കാങ്സ് അവനെ കവർ ചെയ്തുകൊണ്ട് യോമിനോട് പറയുകയാണ് കേട്ടോ, നീ എത്രയും വേഗം മെട്രോ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ത്രീ പോയി നിൽക്കാനെന്ന്. ഈ കാങ്സ് എന്തിനാ അവനെ സഹായിക്കുന്നത് എന്നൊന്നും അവനെ അറിയത്തില്ല. എന്നിരുന്നാലും ആ ഡിറ്റക്റ്റീവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൻ ആ പ്ലാറ്റ്ഫോമിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും അവിടെ വെച്ച് അവൻ ആരെയും കാണാൻ സാധിച്ചില്ല. അവൻ എന്ത് ചെയ്യണോ അറിയാതെ ഒരു കുപ്പി ഗ്ലാസ് എടുത്തുകൊണ്ട് അവരെല്ലാം കുത്താൻ പോവുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു ട്രെയിൻ അവന്റെ മുമ്പിൽ വന്ന് അതിൽ നിന്ന് നമ്മുടെ ഗാനൊക്കെ ഇറങ്ങി വന്ന് നമ്മുടെ യോമിനെ പിടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ദേഷ്യം വന്ന ഡിറ്റക്റ്റീവ് പറയുന്നുണ്ട്, ഇതെന്റെ ആളാണ്, ഞാനാണ് അവനെ പിടിക്കേണ്ടതെന്ന്. എന്നാൽ നമ്മുടെ ഗാന്റെ കയ്യിൽ ലീഗൽ നോട്ടീസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവനെ പിടിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. എന്തായാലും അങ്ങനെ വണ്ടി കൊണ്ടുപോയി യോമിനോട് അവർ പറയുകയാണ്, നിന്റെ ഈ കേസ് കാരണം നീ ഒരു മിനിമം ഒരു പതിനഞ്ച് വർഷമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും, അതുകൊണ്ട് എങ്ങനാ ഇത് സൈൻ ചെയ്യുമല്ലോ എന്ന് ചോദിച്ച് അവനെ കൊണ്ട് ആ വിവരങ്ങളെല്ലാം ചോർത്തുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ ആക്ട്രസ് ആണെങ്കിൽ ഒരു ലോറ ഹിൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ വലിയൊരു ഡ്രഗ് പാർട്ടി നടക്കുന്ന കാര്യം നമ്മുടെ പാർക്കിനോട് പറയുകയാണ് കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ പാർക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നീ അവിടെ നിൽക്കണ്ട, നീ വിട്ടോളാ എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ആക്ട്രസ് അങ്ങനെ പോകാൻ നോക്കുമ്പോഴത്തേനാണ് ഈ കഥയിലെ വില്ലനായ ചോഹുൻ വരുന്നത്. ചോഹുൻ വന്നിട്ട് നീ എന്തിനാ പോകുന്നത്, നീ പോകണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേനും അത് എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ പോവാന്നൊക്കെ പറയുമ്പം അവൻ ഇച്ചിരി ഡ്രഗ്സ് ഒക്കെ കൊടുത്ത് അവളെ വശീകരിച്ച് വീണ്ടും അകത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും യോഹം പ്രോസിക്യൂട്ടറും എല്ലാവരും കൂടെ ആ ലോറ ഹില്ലിലേക്ക് വരികയാണ്. എന്തിനാന്ന് വെച്ചാ ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ ചോഹുവിന് അവൻ ശരിക്കും അവിടെ പ്രസിഡന്റായി മത്സരിക്കുന്ന ഒരു കാൻഡിഡേറ്റിന് മകനായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ പിടിക്കുകയാണെങ്കിൽ അത് അവർക്ക് വലിയൊരു ബൂസ്റ്റ് ആവും. എന്തായാലും അവരെ അവിടെ എത്തിച്ചു കഴിഞ്ഞ് യോമ കാങ്സിനോട് പറയുന്നുണ്ട്, നിന്നെ എന്ന് എന്റെ കൈ കിട്ടുമോ അന്ന് നിന്റെ അന്ത്യവാടാ മോനെ എന്ന്. എന്നാൽ നമ്മുടെ കാങ്സ് ഇതൊന്നും കൂസാക്കാതെ അവൻ അവന്റെ റൂം നമ്പർ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്തായാലും ആദ്യമേ അങ്ങോട്ടേക്ക് കയറുന്നത് നമ്മുടെ കാങ്സ് വരുന്നത് കേട്ടോ. അങ്ങനെ കാങ്സ് ചെന്ന് നോക്കുമ്പോഴത്തേനും അവിടെ മുറിയിലാണെങ്കിൽ ഭയങ്കര പാർട്ടി നടക്കുകയാണ്. അവൻ ആദ്യമേ ഡീൽ ചെയ്ത ആൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛനെ ഞാൻ നിങ്ങളെ വിളിക്കായിരിക്കുമായിരുന്നു, എന്തായാലും നിങ്ങൾ പോയി കണ്ടിട്ട് വാന്ന് പറഞ്ഞ് അവൻ അവന്റെ കലാപരിപാടികൾ തുടങ്ങുമായിരുന്നു. സത്യം പറഞ്ഞാൽ ആ മുറി നടക്കുന്നതൊന്നും കാണിക്കാൻ പറ്റത്തില്ല, ഞാനും അത് വലുതായിട്ടൊന്നും കാണാമെന്ന് നിന്നില്ല. എന്തായാലും അവിടെ എന്തൊക്കെ നടക്കുന്നത് ഞാൻ വേണമെന്ന് പറഞ്ഞുതരാം. അവിടെ കുറെ പേരാണെങ്കിൽ എന്തോ ഇൻസുലിൻ പോലെ എന്തൊക്കെ കുത്തുകയാണ് കേട്ടോ. പക്ഷെ അത് കുത്തിക്കഴിഞ്ഞ് അവർക്കെന്തോ ചൂടെടുക്കുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാം ഡ്രസ്സെല്ലാം ഊരിയിട്ട് തമ്മിൽ തമ്മിൽ ഇക്കിളി ഇടിപ്പിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ ചെയ്താൽ അവർ ചിരിക്കുമല്ലേ വേണ്ടിയത്, അതിനു പകരം അവരെന്തിനാണ് കരയുന്നത്? ഞാൻ ശരിക്കും നോക്കാത്തോണ്ട് എനിക്കത് വലിയതായിട്ട് വ്യക്തമൊന്നും ആയില്ല. എന്തായാലും നമ്മുടെ കാങ്സ് ഒരു മുറിയിലോട്ട് കയറുമ്പോഴാണ് അവിടെ നമ്മുടെ ആക്ട്രസ് ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം അവളെ ഡ്രഗ്സ് എല്ലാം കൊടുത്തിട്ട് ക്രൂരമായി ഉപയോഗിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും അതിന്റെ അപ്പുറത്ത് തന്നെ നമ്മുടെ വില്ലനായ ചോഹുവിനുണ്ടായിരുന്നു. എന്തായാലും പ്രോസിക്യൂട്ടർ അവരെ വന്ന് പിടിക്കുകയാണ് കേട്ടോ. എന്നാൽ അവനാണ് അവന്റെ ആൾക്കാരെ എല്ലാം വിളിക്കാൻ നോക്കുമ്പോഴത്തേനും നമ്മുടെ കാങ്സിന്റെ കണ്ണാടി ഉണ്ടല്ലോ, അതിലാണെങ്കിൽ ഒരു പ്രത്യേകതരം ക്യാമറ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്യാമറയിലെല്ലാം പതിയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചോഹുൻ പെടുകയാണ് കേട്ടോ. എന്തായാലും ആ ചോഹുവിനെ പിടിച്ചിട്ട് ഇറങ്ങുമ്പോഴാണ് അവിടേക്ക് നമ്മുടെ പാർക്ക് വരുന്നത്. പാർക്കിന് ഇതോടെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സങ്കടമാകുകയാണ് കേട്ടോ. കാരണം അവൻ എത്ര കഷ്ടപ്പെട്ട് അവരെ പിടിക്കാൻ നോക്കിയാലും അവിടെയെല്ലാം ഈ പ്രോസിക്യൂട്ടർ വന്ന് പിടിക്കുകയാണ് കേട്ടോ. പക്ഷെ ഒരു കാര്യം കണ്ടപ്പോൾ അവന് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അതെന്താന്ന് വെച്ചാൽ അവരെല്ലാം ആ ആക്ട്രസിനെ പിടിച്ചോണ്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ അവൻ അവൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിനക്കൊരു പ്രശ്നം വരാൻ ഞാൻ നോക്കോളാന്ന്. എന്നാൽ അവളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത കൊണ്ട് നിസ്സഹായതയോടെ അവൻ അവിടെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ പ്രോസിക്യൂട്ടർ കാങ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ അവന്റെ കണ്ണിപ്പെടാതെ നീ എങ്ങനെയും രക്ഷപ്പെട്ടോ, വെറുതെ എന്തിനാ ഒരു പക വെക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് പിരിയുകയാണ് കേട്ടോ. ഇനിയാണ് ഈ കഥ മൊത്തത്തിൽ മാറാൻ പോകുന്നത്. അങ്ങനെ ചോഹുവിനെ കൊണ്ടുപോയ ശേഷം നമ്മുടെ പ്രോസിക്യൂട്ടറിന് തലപ്പത്തുനിന്ന് കുറെ കോൾസ് വരികയാണ് കേട്ടോ. ആ ചോഹുവിന്റെ അച്ഛനും അവിടെ വന്നിട്ടുണ്ട്. അറിയാലോ, ഒരു പ്രസിഡന്റായിട്ട് മത്സരിക്കുന്നവന് അത്രത്തോളം ഹോൾഡാണ് അവിടെ. അങ്ങനെ അവന്റെ അച്ഛൻ അവനോട് പറയുകയാണ് കേട്ടോ, നിനക്ക് ചീഫ് പ്രോസിക്യൂട്ടർ ആവണമെന്നല്ലേ ആഗ്രഹം, നീ ഈ വിഷയം ആരും അറിയാതെ ഒതുക്കി തീർക്കുവാണെങ്കിൽ എന്നെ കൊണ്ട് നിന്നെ അതിന്റെ അപ്പുറം കൊണ്ടുപോകാൻ സാധിക്കുമെന്ന്. അങ്ങനെ നമ്മുടെ ഗോവാൻ അതിനെപ്പറ്റി കുറെ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം അവൻ എസ് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ഗോവാനാണെങ്കിൽ ആ യോമിനെ വിളിച്ചു വരുത്തിയിട്ട് ആ ലോറ ഹില്ലിൽ ഒന്നും നടന്നിട്ടില്ല, ഇതൊന്നും ആരോട് പറയണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മുടെ യോമ ചോദിക്കുന്നുണ്ട്, അവനെ ഞാൻ കൊല്ലണോ, ഇത് ആരെ കൊല്ലുന്ന കാര്യമാ ഈ പറയുന്നതൊന്നും അറിയത്തില്ല കേട്ടോ. അതിന് ഞാൻ വലിയ സമ്മതമൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ കാണുന്നത് ആരെയാവും കൊല്ലാൻ പോകുന്നതെന്ന്. അത് നമ്മുടെ കാങ്ങിനെയായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ കാങ്ങിന് ആ ഗ്യാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സത്യം പറഞ്ഞാൽ അവന്റെ ചേട്ടനെ പോലെയായിരുന്നു അവൻ കരുതിയത്. എന്നിട്ടാണ് ആ നാറി ഈ പരിപാടി കാണിക്കുന്നത്. എന്തായാലും ആ യോമിന് ഇവനോട് ഭയങ്കര ദേഷ്യമുണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ അവന്റെ കാലെ കൂടെ കാറ് കയറ്റി ഇറക്കി അവന്റെ മുഖത്തും കഴുത്തിലും കയ്യിലും എല്ലായിടത്തും ഡ്രഗ്സ് കുത്തി കയറ്റുവാണ്. അതോടൊപ്പം അവൻ ആ വിഷ്വൽസ് പകർത്തി ആ കണ്ണാടി ഉണ്ടല്ലോ അതെടുക്കുന്നുണ്ട്. മെയിനായിട്ട് ആ ഗ്വാൻ പറഞ്ഞു വിട്ടത് തന്നെ ആ തെളിവ് നശിപ്പിക്കാനായിരുന്നു. അങ്ങനെ യോം അവനോട് വന്നിട്ട് പറയുകയാണ് കേട്ടോ, എടാ നീ എനിക്ക് റൂം നമ്പറൊക്കെ തന്നപ്പം എനിക്ക് അതിന്റെ ഒന്നും ആവശ്യം വന്നില്ല നിന്നെ കണ്ടുപിടിക്കാൻ. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ കാങ്ങിന്റെ ഉള്ള ബോധത്തിൽ അവൻ അവനോട് ക്ഷമിക്കാൻ പറയുകയാണ്. എന്നാൽ ആ കാട്ടാള അതൊന്നും കേട്ടില്ല. അവന്റെ കാലെ മണ്ണെണ്ണ ഒഴിച്ച് അവനെ കത്തിക്കുകയാണ് കേട്ടോ. അവൻ ഭയങ്കര ഡ്രഗിന്റെ ഇതായാലോണ്ട് അവൻ ഈ വേദനയൊന്നും അറിയുന്നില്ല. അതിനുശേഷം അവനെന്താ സംഭവിച്ച്, അവൻ മരിച്ചോ ഒന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും അന്ന് തന്നെ ആ പ്രോസിക്യൂട്ടറിന്റെ ആൾക്കാര് നമ്മുടെ പാർക്കിനെ വന്ന് അറസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. എന്താ കാരണമെന്ന് വെച്ചാൽ മറ്റേ യോമ രക്ഷപ്പെടാൻ ഈ പാർക്ക് കൈക്കൂലി വാങ്ങിയെന്നാണ് അവന്റെ മേലിലുള്ള കേസ്. ഇത് കണ്ടിട്ട് ഭയങ്കര കഷ്ടം തോന്നി. കാരണം അവൻ അത്രത്തോളം ആത്മാർത്ഥതയോടെയാണ് അവൻ ജോലി ചെയ്യുന്നത്. എന്തായാലും അവിടെ വേറൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. ആ ലോറയിലിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് മൊത്തം ആ ആക്ട്രസിന്റെ തലയിൽ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒറ്റ രാത്രി കൊണ്ട് അവിടെ മൂന്ന് ജീവിതങ്ങളാണ് താറുമാറായത്. അങ്ങനെ മൂന്ന് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആ ഗ്വാൻ ഉണ്ടല്ലോ, അവനിപ്പോൾ ചീഫ് പ്രോസിക്യൂട്ടർ ആയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ അവൻ അത് മാത്രമല്ല, അവനൊരു കിങ് മേക്കർ ആയിരിക്കുകയാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ ആ ചോഹുവിനില്ലേ, അവന്റെ പിതാവ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ടല്ലോ. എന്നാൽ അവന്റെ ഓപ്പോസിറ്റുള്ള ആൾക്ക് ഭയങ്കര ജനപ്രീതിയാണ്. അത് കുറയ്ക്കാനായിട്ട് അവരുടെ മേലിൽ ഒരു അഴിമതി കേസ് ചാർത്തുകയാണ് കേട്ടോ ഈ ഗ്വാന്. എന്തായാലും അവനെ ഇപ്പോൾ ആർക്കും തടുക്കാൻ പറ്റാത്ത രീതിയിൽ അവൻ അത്രത്തോളം പവർഫുൾ ആയിരിക്കുകയാണ്. ഇനി ആ മൂന്ന് പേർക്ക് എന്ത് സംഭവിച്ചു? ആദ്യം തന്നെ നമ്മുടെ കാങ്സിന് എന്ത് പറ്റി? നമ്മുടെ കാങ്സ് മരിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും അവന്റെ കാല് പൊള്ളിപ്പോണ്ട് ആ വേദനയെല്ലാം മാറ്റാൻ അവൻ ഡ്രഗ്സ് കൺസ്യൂം ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ ആ ഡ്രഗ്സിന്റെ ഒരു അടിമയായി തീർന്നു. എന്നാൽ അവന്റെ കൂട്ടുകാരെ അവനെ സഹായിക്കുകയായിരുന്നു കേട്ടോ. ആ കൂട്ടുകാരെന്ന് പറയുന്നത് നേരത്തെ ഇവൻ പിടിച്ചൊരു ഡീലർ ആയിരുന്നു. എന്നിരുന്നാലും അവന് ഡ്രഗ്സ് ഒന്നും കൊടുക്കാതെ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് അവനെ മാക്സിമം അവന്റെ ജീവിതത്തിലോട്ട് മടക്കി കൊണ്ടുവരികയാണ് കേട്ടോ. എന്നാൽ ഈ ഡ്രഗ്സ് കൺസ്യൂം ചെയ്യാതെ വരുമ്പോൾ അവർക്ക് അവരുടെ ശരീരത്തിൽ ഈ പാറ്റകളൊക്കെ ഇങ്ങനെ എഴഞ്ഞു പോകുന്നവരൊക്കെ തോന്നും. എന്തുവായാലും ആ കഷ്ടപ്പാടെല്ലാം അതിജീവിച്ച് അവൻ അവന്റെ ജീവിതത്തിലോട്ട് മടങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ അവസാനം അവന്റെ കൂട്ടുകാരൻ അവന് ഡ്രഗ്സ് കൊടുത്തിട്ട് പോലും അവൻ അത് കൺസ്യൂം ചെയ്തില്ല. അതേസമയം മറ്റൊരിടത്ത് നമ്മുടെ പാർക്കിനാണെങ്കിൽ ആ കോടതി ജാമ്യം അനുവദിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആക്ട്രസിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവളിപ്പോ ഒരു ഡ്രഗ് ഡീലറായി തീർന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കാങ്സ് ഉണ്ടല്ലോ, അവൻ ആദ്യമേ ആക്ട്രസിനെ കണ്ടുപിടിച്ചു. അതിനുശേഷം അവൻ നേരെ ചെല്ലുന്ന ആ ഡിറ്റക്റ്റീവ് പാർക്കിന്റെ മുമ്പിലോട്ടാണ്. എന്നാൽ പാർക്കിന് ഇവനെ കണ്ടപ്പോ ഭയങ്കര ദേഷ്യം തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ അവന് നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിരുന്നാലും കാങ്സ് അവനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയാണ് ആ ഗാനാണ് ഇതിനെല്ലാം പിന്നിൽ നിന്ന്. അതുകൊണ്ട് തന്നെ അവർ മൂന്നുപേരും ഒരുമിക്കാൻ തീരുമാനിക്കുകയാണ് കേട്ടോ, ആ കാങ്ങിനെ തോൽപ്പിക്കാൻ വേണ്ടി. ഇവർക്ക് മൂന്ന് പേർക്കും മൂന്ന് ലക്ഷ്യങ്ങളാണുള്ളത്. ആദ്യം തന്നെ നമ്മുടെ കാങ്ങിന് വേണ്ടിയത് ആ ഗ്വാനയാണ്. രണ്ടാമത് പോലീസുകാരന് വേണ്ടിയത് ആ യോമിനെയും, പിന്നെ നമ്മുടെ ആക്ട്രസിന് വേണ്ടിയത് അവള് നിരപരാധിയാണെന്ന് ഈ ലോകത്തിനോട് തെളിയിക്കണം. അത് മാത്രം അവൾക്ക് മതിയായിരുന്നു. എന്നാൽ ഇതെങ്ങനെ സാധിക്കുന്നു വെച്ചാ അന്ന് ആ ലോറയിൽ നടന്ന കാര്യങ്ങളൊക്കെ അവന്റെ കണ്ണാടി റെക്കോർഡായിട്ടില്ലായിരുന്നു. ആ കണ്ണാടി ഇപ്പോൾ യോമന്റെ അടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമേ ആ യോമനെ പിടിക്കണം. എന്നാൽ അത് മാത്രം പോരായിരുന്നു ചോഹുവിനെ പിടിക്കാൻ.
അതുകൊണ്ട് തന്നെ അവന്റെ കാര്യങ്ങളെല്ലാം കൈയോടെ പൊക്കാനായിട്ട് നമ്മുടെ ആക്ട്രസ് ആണെങ്കിൽ ഒരു ഒളിക്യാമറ വെച്ച് അവൻ പാർട്ടി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. എന്തായാലും അവർ രണ്ട് ഗ്രൂപ്പായിട്ട് തിരികെയാണ് കേട്ടോ. നമ്മുടെ കാങ്സു പാർക്കോടെ ആ യോമിനെ പിടിക്കാൻ പോവുകയാണ്. എന്നാൽ അവൻ എവിടാന്ന് ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ആ തള്ളച്ചിയില്ലേ, ആ തള്ളച്ചിയുടെ അടുത്തോട്ട് അവർ രണ്ടുപേരോട് പോവുകയാണ്. ആ യോമ കാരണം ഇവരുടെ കച്ചവടം എല്ലാം മുട്ടി. അതുകൊണ്ട് തന്നെ ഇവരിപ്പോ മീൻ കച്ചവടമൊക്കെ നടത്തി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ പാർക്കിനെയും കാങ്സുയോടെ കണ്ടപ്പോഴത്തേനും അവർ അത്യധികം ഭയന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഒന്നും അവൾ അങ്ങോട്ട് വിട്ടു പറയുന്നില്ല കേട്ടോ. എന്തായാലും അവരെ അറസ്റ്റ് ചെയ്യണോ അതോ യോമിനെ അറസ്റ്റ് ചെയ്യണോ ചോദിച്ചപ്പോഴത്തേനും അവളുള്ള സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. എന്തായാലും നമ്മുടെ ആക്ട്രസിന്റെ ബാഗില് അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ഒരു ക്യാമറ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കാങ്സിന്റെ ഫ്രണ്ട് അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുവിടുകയാണ്. ആ പോകുന്ന പോക്കിന് അവന്റെ സംസാരം എല്ലാം കേട്ട് അവൾക്ക് ഭയങ്കരമായിട്ട് അവനെ ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ പാർട്ടി നടക്കുന്നത് ഒരു കപ്പലിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൾ അങ്ങോട്ടേക്ക് കയറുമ്പോൾ ഭയങ്കര സെക്യൂരിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അവളുടെ കയ്യിലുള്ള ക്യാമറ പിടിക്കുന്നില്ല കേട്ടോ. ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ കാങ്ങും പാർക്കോടെ ആ യോമിനെ പിടിക്കാനായി പോവുകയാണ്. എന്നാൽ നമ്മുടെ കാങ് പറയുന്നത് ആദ്യം അവന്റെ ഡ്രഗ്സ് നമുക്ക് പിടിക്കണം, അത് കഴിഞ്ഞാൽ ആ യോമൊക്കെ നമ്മുടെ പുറകെ തന്നെ വരും. അതുകൊണ്ട് തന്നെ അവന്റെ ഡ്രഗ്സ് എല്ലാം തട്ടിയെടുക്കാനായിട്ട് നമ്മുടെ കാങ് പരിശ്രമിക്കുകയാണ് കേട്ടോ. എന്നാൽ നമ്മുടെ പാർക്കിന് ആ യോമിനോട് ഭയങ്കര ദേഷ്യമല്ലേ. അതുകൊണ്ട് തന്നെ അവൻ ആ യോമിനെ കണ്ടപ്പോഴത്തേനും അവന്റെ ഉള്ള കലിപ്പെല്ലാം ഇളകി അവനവനെ പിടിക്കാൻ നോക്കുകയാണ് കേട്ടോ. എന്നിരുന്നാലും ആ യോം എങ്ങനെയൊക്കെയോ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് താഴോട്ട് വരുമ്പോഴാണ് നമ്മുടെ കാങ്സോ അവന്റെ ഡ്രഗ്സ് എല്ലാം അടിച്ചു മാറ്റാനായി നോക്കുന്നത്. അങ്ങനെ നമ്മുടെ കാങ്സിനെ കൊല്ലാനായി അവൻ വന്നപ്പോഴത്തേനും അവർ രണ്ടുപേരോട് ചേർന്ന് നമ്മുടെ യോമിനെ പിടിക്കുവാണ് കേട്ടോ. അങ്ങനെ അവനെ പിടിച്ച് നല്ല രീതിയിൽ ചാമ്പിയപ്പോഴത്തേനും അവൻ ആ എസ് ഡി കാർഡ് അവന്റെ വാച്ചിലുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ അവർക്ക് ആ വിഷ്വൽസ് കിട്ടുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ പാർക്കിന്റെ ആഗ്രഹപ്രകാരം ആ നിയോമിനെ അറസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. എന്നാൽ ആ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കാങ് ആണെങ്കിൽ അവനോട് ഒറ്റ കാര്യമേ ചോദിക്കുന്നുള്ളൂ, അവനെ കൊല്ലാനായി പറഞ്ഞത് ആ ഗ്വാനാണെന്നാണോ? എന്നാൽ അതേന്നായിരുന്നു അവന്റെ ഉത്തരം. ഇതേസമയം നമ്മുടെ ആക്ട്രസ് ആണെങ്കിൽ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ആ ചോഹുവിന്റെ വീഡിയോസ് ഒക്കെ പകർത്തുകയാണ് കേട്ടോ. എന്നാൽ നമ്മുടെ പാർക്കിന്റെ കൂട്ടാളികളില്ലേ, അവര് കുറെ പേര് ആ ഗ്വാനിന്റെ ആൾക്കാരായിരുന്നു. അതിലൊരുത്തൻ ഉടനെ തന്നെ ആ ഗ്വാനെ വിളിച്ച് ആ നിയോമിനെ അറസ്റ്റ് ചെയ്ത കാര്യങ്ങൾ പറയുകയായിരുന്നു. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കിയ നമ്മുടെ ഗ്വാൻ ആണെങ്കിൽ ഉടനെ തന്നെ ചോഹുവിനെ വിളിച്ചിട്ട് എവിടൊക്കെയോ എന്തൊക്കെയോ പണി വരാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നീ എത്രയും വേഗം അവിടുന്ന് രക്ഷപ്പെടാനെന്ന് പറയുകയാണ്. എന്തായാലും നമ്മുടെ ചോഹുവൻ ആ പാർട്ടിയിൽ അവസാനിപ്പിച്ച് അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയത്തായിരുന്നു നമ്മുടെ ഗ്വാൻ വീണ്ടും ആ പോലീസുകാരൻ വിളിക്കുന്നത്. എന്നിട്ട് അയാൾ പറയുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ പാർക്ക് ഒറ്റയ്ക്കില്ല, അവന്റെ കൂടെ ആ കാങ്സും ഉണ്ട്, കൂടാതെ നമ്മൾ ആ ലോറയിൽ പിടിച്ച ആ ആക്ട്രസും ഉണ്ടെന്നാണ്. അങ്ങനെ നമ്മുടെ ആക്ട്രസ് അവിടുന്ന് രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ചോഹുവിനെ അവളെ വിളിച്ചിട്ട് ഇനി എലക്ഷൻ കഴിയാൻ നീ ഇങ്ങനെ കോണ്ടാക്റ്റിലൊന്നും വരരുതെന്നൊക്കെ പറയുകയാണ്. എന്നാൽ അപ്പോഴേക്കും നമ്മുടെ ഗ്വാൻ അവനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. എന്നാൽ അവൻ ആ കോൾ എടുത്തില്ല. അവസാനം അവള് വണ്ടിയിൽ കയറുമ്പോഴാണ് അവൻ ആ കോൾ എടുക്കുന്നത്. അപ്പോൾ തന്നെ അവളും നമ്മുടെ കാങ്സിന്റെ ഫ്രണ്ടോട് ഭയങ്കര സന്തോഷിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവർക്കെല്ലാം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവള് കാങ്സിനെ വിളിച്ച് ഈ വിഷ്വൽസ് എന്തായാലും കിട്ടി, അതുകൊണ്ട് തന്നെ നീ ആ ചോഹുവിനോട് എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യത്തില്ല എന്നൊക്കെ നമ്മുടെ കാങ്സിനോട് ചോദിക്കുമ്പോൾ അത് ഞാൻ നിനക്ക് വേണ്ടി ഉറപ്പായിട്ട് ചെയ്യൂടി. അത് കഴിഞ്ഞ് അവള് നേരെ പാർക്കിന്റെ അടുത്ത് ഫോൺ കൊടുക്കാൻ പറഞ്ഞിട്ട് പാർക്കിനോട് പറയുകയാണ്, ഇനി നിന്റെ അനിയത്തിയോട് ഒരു മാപ്പ് ചോദിച്ചേ, അന്ന് നീ എന്നെ രക്ഷിക്കാന്ന് പറഞ്ഞിട്ട് രക്ഷിച്ചില്ലല്ലോ, അതിന് നീ ഒന്ന് മാപ്പ് ചോദിക്കാന്നൊക്കെ പറയുമ്പോഴത്തേനും അവൻ മാപ്പ് പറയാൻ പോകുമ്പോഴാണ് അവളും ആ ഫ്രണ്ടോട് ഒരു ആക്സിഡന്റ് പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ സീൻ കണ്ട് ഭയങ്കര ഷോക്കായി പോയി. ആ ആക്സിഡന്റ് നമ്മുടെ ഫ്രണ്ട് അപ്പോഴേ മരിക്കുകയാണ് കേട്ടോ. ഒരു തെറ്റും ചെയ്യാത്ത പാവം മരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ആക്ട്രസിന് ബോധം ഉണ്ടായിരുന്നു. അവൾ എങ്ങനെയെങ്കിലും രക്ഷിക്കാനെന്ന് പറഞ്ഞ് കരയുമ്പോൾ ആ പ്രോസിക്യൂട്ടറിന്റെ ആൾക്കാർ വന്ന് അവളെ ശ്വാസം മുട്ടിച്ചു വന്ന് ആ വിഷ്വൽസ് എടുത്തോണ്ട് പോവുകയാണ് കേട്ടോ. ഇതെല്ലാം വീഡിയോ കോളിൽ അവർ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവർ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് പോവുകയാണ്. അവർ രണ്ടുപേരും മരിച്ചു കിടക്കുന്നുണ്ട്. അവർ തകർന്നു പോവുകയാണ് കേട്ടോ. അങ്ങനെ കുറെ നേരം കഴിഞ്ഞു. അവരൊരു ആറ്റിന്റെ സൈഡ് ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം കാങ്സ് പറയുന്നുണ്ട്, നമുക്കെല്ലാം നിർത്താടാ, ഞാൻ ആ വീഡിയോ ഓൺലൈനിൽ പബ്ലിഷ് ചെയ്യാം. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് നമ്മൾ പാർക്ക്, ഓ അപ്പൊ ഇതിനായിരുന്നല്ലേ അവള് മരിച്ചത്, എനിക്കൊന്ന് ക്ഷമ പോലും ചോദിക്കാൻ അവളോട് സാധിച്ചില്ല, ഇതിനായിരുന്നു നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്, ഇത്രയായില്ലേ, ഇനി നമുക്ക് ഇതിനെയൊന്നും വെറുതെ വിടാൻ പറ്റത്തില്ല, എന്തായാലും നമുക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല, നമുക്ക് അങ്ങോട്ട് ഇറങ്ങാടാ, നമുക്കിനി ആരെ പേടിക്കാനാന്നൊക്കെ ചോദിച്ച് അവർ രണ്ടും കൽപ്പിച്ച് കുറച്ച് പ്ലാനിങ് ഒക്കെ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമായി. അഗാനാണെങ്കിൽ നമ്മുടെ കാങ്സുവിന്റെ കയ്യിൽ ആ വിഷ്വൽസ് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി നേരെ അവന്റെ മുറിയിലെല്ലാം പോയി ഭയങ്കര പരിശോധിക്കുകയാണ് കേട്ടോ ആ വിഷ്വൽസ് എടുക്കാൻ വേണ്ടി. എന്നാലും ഒന്നും കിട്ടിയില്ല കേട്ടോ. അതേസമയം നമ്മുടെ കാങ്സ് പോകുന്നത് ആ തളച്ചയുടെ കാറിലോട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ യോമിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ആ ഡ്രഗ്സ് എല്ലാം കൂടെ അവൾക്ക് കൈമാറുകയാണ് കേട്ടോ. അത് യോമിനിട്ടുള്ള വലിയൊരു പണിയായിരുന്നു. കാരണം അവന്റെ തലവൻ ഇത് നഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാൽ അവനെ കൊന്നുകളയും. എന്നാൽ ഇതിന് പകരമായി അവൻ ചോദിച്ചത് ചൈനയിലേക്ക് രക്ഷപ്പെടാനായി രണ്ട് ബോട്ടായിരുന്നു. എന്നാൽ എന്തിനാ രക്ഷപ്പെടുന്നത് ചോദിക്കുമ്പോഴത്തേനും അത് ഗ്വാനിട്ട് പണി കൊടുത്ത് ഈ രാജ്യം കടക്കാനാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവൻ ആ പാർക്കിന്റെ കൂടെ കാറിൽ കയറി പോകുന്ന സമയത്താണ് അവരെങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ആ ഗ്വാനിനെ വിളിച്ച് അവൾ ഒറ്റിക്കൊടുക്കുകയാണ് കേട്ടോ. അതിനു പകരം അവൾ ചോദിക്കുന്ന ആ യോമിനെയാണ് കേട്ടോ. എന്തായാലും അവരെങ്ങോട്ടേക്കാ പോയെന്ന് വെച്ചാൽ അവിടെ ഓപ്പോസിറ്റായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഈ വിഷ്വൽസ് കൊടുക്കാനായിരുന്നു കേട്ടോ. എന്തായാലും അത് കൊടുക്കാൻ പോകുന്ന പാർക്കാണ്. അതിന് മുമ്പ് കാങ്സ് പറയുന്നുണ്ട്, എടാ സൂക്ഷിച്ചു കൊടുക്കണേടാ, ഇത് നമ്മുടെ അവസാനത്തെ ചാൻസ് ആണ്. അങ്ങനെ അവൻ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും അവിടുത്തെ സെക്യൂരിറ്റി ഒന്നും അവനെ കടത്തിവിടുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ അലച്ചു വിളിച്ച് പറയുകയാണ്. എന്നാൽ അവരവനെ ശ്രദ്ധിക്കുന്നതിന് മുമ്പ് തന്നെ ആ പ്രോസിക്യൂട്ടറിന്റെ ആൾക്കാർ അവനെ വന്ന് പിടിക്കുകയാണ്. അങ്ങനെ ആ വിഷ്വൽസ് ഒരു പെൻഡ്രൈവ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കോപ്പി നിന്റെ കുറെ കാണുമല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേനും ആ തീർച്ചയായും കാണുമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അന്ന് രാത്രി മൊത്തം നമ്മുടെ ഗ്യാൻ കുറെ ആലോചിച്ചിരിക്കുകയാണ്. ആ ആലോചനയുടെ അവസാനം അവൻ എത്തിപ്പെട്ടത് ആ വീഡിയോ പബ്ലിഷ് ചെയ്യാനായിട്ട് അവൻ തന്നെ ഒരു മീഡിയക്കാരനെ ഏർപ്പാടാക്കുകയാണ്. അപ്പോൾ അയാൾ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ കൂറ് മാറിയതാണോ? എന്നാൽ അവന്റെ മറുപടി എന്ന് പറയുന്നത്, ആ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ സത്യത്തിന്റെ പാതയിൽ നിൽക്കണമെന്നല്ലേ, അതുകൊണ്ട് നീ എന്തായാലും അത് പോയി പബ്ലിഷ് ചെയ്യാന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിടുകയാണ്. എന്തായാലും ആ വിഷ്വൽസ് അല്ലേ വാർത്ത വന്നത് ഭയങ്കര പ്രശ്നമാവുകയാണ്. അതുകൊണ്ട് തന്നെ ചോഹൻ അവനെ വിളിച്ച് പറയുമ്പോഴത്തേനും പെട്ടെന്ന് അവന്റെ സ്വഭാവം എല്ലാം മാറുകയാണ്. നീയായിട്ട് മര്യാദയ്ക്ക് ഇവിടെ വന്ന് സറണ്ടർ ചെയ്യുന്നതാണ് നിനക്ക് ഏറ്റവും നല്ലത്, അല്ലാതെ ഞാൻ എന്റെ ആൾക്കാരെ അയക്കണമെന്ന് ആ ചോഹനോട് ചോദിക്കുകയാണ്. ഇത് കേട്ട് ആ ചോഹനെല്ലാം അത്യധികം ഭയക്കുകയാണ്. അങ്ങനെ അവൻ സറണ്ടർ ചെയ്യാൻ ഏറ്റപ്പോഴത്തേനും അവൻ അവന്റെ ആൾക്കാരെല്ലാം വിളിച്ചിട്ട് മീഡിയക്കാരെ ഏർപ്പാടാക്കാൻ പറയുകയാണ് കേട്ടോ. ശരിക്കും ഇയാളുടെ പ്ലാൻ എന്തുവാണ്? അങ്ങനെ നമ്മുടെ ഗോൻ നേരെ ചെല്ലുന്നത് ആ പാർക്കിന്റെ അടുത്തോട്ടാണ്. അവന് ഇപ്പോൾ അവന്റെ കസ്റ്റഡിയല്ലേ, അതുകൊണ്ട് തന്നെ അവനോട് വന്നിട്ട് പറയുകയാണ് കേട്ടോ, പൊന്നു മോനെ, ഞാൻ ഇതുപോലെ കേസാക്കുകയാണെങ്കിൽ നിന്റെ ഈ പോലീസ് കരിയർ തന്നെ അവസാനിക്കും, അതുകൊണ്ട് നീ എന്റെ വഴിക്ക് വന്നോളാം എന്ന് പറയുമ്പോഴത്തേനും നിനക്കെന്താ വേണ്ടതെന്ന് അവൻ ചോദിക്കുകയാണ് കേട്ടോ. അതിന് മറുപടിയായി ഗോൻ പറയുന്നത് ആ കാങ്സ് എവിടാന്ന് പറയണം. എന്നാൽ അതിന് നമ്മുടെ പാർക്ക് കൂട്ടുന്നില്ല കേട്ടോ. എന്നാൽ അവസാനം നമ്മുടെ ഗോന് ആ പാർക്കിന്റെ കൊച്ചിന്റെ അടുത്ത് പോയി നിന്നിട്ട്, എന്താ മോനെ നിനക്കൊരു പെൺകൊച്ചല്ലേ, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് സൈൻ ചെയ്തോളാം എന്നൊക്കെ പറയുമ്പോഴത്തേനും അവൻ അതിന് മനസ്സിലാ മനസ്സോടെ സമ്മതിക്കുകയാണ് കേട്ടോ. പക്ഷെ ആ സൈൻ ചെയ്യുന്നതിന് മുമ്പ് അവനൊരു സിഗരറ്റ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനോടൊപ്പം അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ലൈറ്റർ ഇല്ലേ, ആ ലൈറ്റർ തന്നെ കൊടുക്കുക കേട്ടോ. എന്തായാലും അതെല്ലാം കൊടുത്തു. അവൻ ആ കാങ്സുവിന്റെ ലൊക്കേഷൻ എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ ഗോവൻ നേരെ ചെല്ലുന്നത് ആ യോമിന്റെ അടുത്തോട്ടാണ്. അങ്ങനെ ആ യോമിനോട് പറയുകയാണ് അവനെ കൊന്നു കളയാന്ന്. അതുകൊണ്ട് തന്നെ യോമ ആ കാങ്സുവിനെ തേടി പോവുകയാണ് കേട്ടോ. ഇതേസമയം ചോഹാനാണെങ്കിൽ ആ പ്രോസിക്യൂട്ടറിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാം ഭയങ്കര മീഡിയക്കാരാണ്. പക്ഷെ ഈ പ്രോസിക്യൂട്ടറിന്റെ ആൾക്കാരൊക്കെ അവനോട് ഭയങ്കര റൂഡായിട്ട് പെരുമാറുകയാണ്. അങ്ങനെ അവസാനം അവനെ വൈദ്യപരിശോധന ചെയ്യാനായിട്ട് അവനെ മൂത്രം ശേഖരിക്കാൻ ടോയ്ലറ്റിൽ കൊണ്ടുപോയി നിർത്തുകയാണ്. അവൻ ഇനി എന്ത് ചെയ്യണോ അറിയത്തില്ല. ഇവരവനെ കൊടുക്കാൻ നോക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ അതിലൊരുത്തൻ വേറൊരു മൂത്രം അതിലൊഴിക്കാനായി വെക്കുകയാണ് കേട്ടോ. ഈ ഗ്വാനിന്റെ ബുദ്ധി. എന്തായാലും അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ചോഹനാണെങ്കിൽ നമ്മുടെ ഗ്വാന്റെ അടുത്ത് വന്ന് ഒരു ജനലിന്റെ സൈഡിൽ വന്ന് നന്ദിയൊക്കെ പറയുകയാണ് കേട്ടോ. അല്ല, ആ മൂത്രം ആരുടെയാന്ന് ചോദിക്കുമ്പോഴത്തേനും അതവന്റെ മകന്റെയാ, അതുകൊണ്ട് എന്തായാലും റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവും കാണത്തില്ല. പിന്നെ ആ വീഡിയോ പബ്ലിഷ് ചെയ്ത ആ മീഡിയക്കാരനെ ഇങ്ങനെ ആൾക്കാരെ ഡിഫേം ചെയ്തെന്ന് പറഞ്ഞ കേസ് കൊടുത്ത് ഏഴു വർഷം തടവിലിടാൻ പോവുക കേട്ടോ. ഇനി മൊത്തത്തിൽ നമ്മൾ ത്രില്ലടിപ്പിക്കാൻ പോകുന്ന ക്ലൈമാക്സ് കേട്ടോ. ആ യോമുണ്ടല്ലോ, ആ യോമും അവന്റെ ഡ്രൈവറോടെ നമ്മുടെ കാങ്സിന്റെ ലൊക്കേഷൻ എത്തിപ്പെട്ടു. അങ്ങനെ അവന്റെ വണ്ടിയിലോട്ട് തുറക്കണ മോനെ നിന്നെ തിരക്കേ ഞാൻ വന്നതെന്ന് പറയുമ്പോഴത്തേനും ആ ഡ്രൈവറിന്റെ കഴുത്തിന് നോക്കി ആ തടിയും വെട്ടുകയാണ് കേട്ടോ. അത് ആ കാങ്സ് പ്ലാൻ ചെയ്ത ഒരു ട്രാപ്പ് മാത്രമായിരുന്നു. പിന്നെ അവിടെ യോം ഒറ്റയ്ക്ക് മാത്രമാണ്. ആ തള്ളച്ചിയുടെ മൊത്തം ഗ്യാങ്ങും അവിടെ ഇളകിയേക്കുവാണ്. അങ്ങനെ അവസാനം അവന്റെ കഴുത്ത് തന്നെ വെട്ടാനായിട്ട് ആ തള്ളച്ചി വരികയാണ് കേട്ടോ. ആ ചോഹനും ആ ഗാനും പണി കിട്ടുന്നതിനെക്കാട്ടിലും ഇവനിങ്ങനെ മരിക്കുന്നതാണ് വല്ലാത്തൊരു സുഖമാണ്. ഇതേസമയം ആ പ്രോസിക്യൂട്ടറിന്റെ ഓഫീസിൽ ആ ഗ്വാന്റെ ഹെഡ് എല്ലാം വന്നേക്കുകയാണ്. അങ്ങനെ അവർ വലിയ സന്തോഷത്തിലാണ്. അങ്ങനെ ചോഹൻ അവന്റെ അച്ഛനെ പ്രസംഗം കേൾക്കാനായിട്ട് ഒന്ന് ടി വി ഒന്ന് വെക്കുകയാണ്. എന്നാൽ അതേ നിമിഷം തന്നെയായിരുന്നു അവന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. അതെന്താന്ന് വെച്ചാൽ കുറച്ചു മുമ്പ് ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളില്ലേ ആ ജനാലയുടെ മുമ്പിലിരുന്ന് പറഞ്ഞത്, അതെല്ലാം യൂട്യൂബിൽ ഇപ്പൊ ലൈവായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. കുടുങ്ങിയില്ലേ, നല്ല അസലായിട്ട് കുടുങ്ങിയില്ലേ. എന്തായാലും ഇതെല്ലാം കേട്ടപ്പോഴത്തേനും അവരുടെ ഹെഡെല്ലാം പേടിച്ചോടുകയാണ് കേട്ടോ. അതേ സമയത്ത് നമ്മുടെ ചോഹൻ ആ ജനൽ വന്ന് അടയ്ക്കുന്നുണ്ട്. അന്നേരമാണ് നമുക്ക് മനസ്സിലാവുന്നത് അതെല്ലാം ദൂരെ നിന്നൊരു ക്യാമറ വെച്ച് നമ്മുടെ കാങ്സുമാണ് പിടിച്ചത്. എന്നാൽ ഇതെല്ലാം ചാനലിൽ അപ്ലോഡ് ആക്കിയത് ആ മീഡിയക്കാരൻ തന്നെയായിരുന്നു കേട്ടോ. ഈ വീഡിയോ എല്ലാം കിട്ടിയത് ശരി, എന്നാൽ അതിന്റെ ഓഡിയോ എവിടുന്ന് കിട്ടിയത്? ഇത് തന്നെയാണ് അവനും ആലോചിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഗ്വാൻ അവിടെ എല്ലാം ഭയങ്കരമായിട്ട് തപ്പി നോക്കുകയാണ്. അങ്ങനെ ആ തെരച്ചിലിനൊടുവിൽ അവന് മനസ്സിലാകുകയാണ് കേട്ടോ, അവന്റെ ആ ലൈറ്ററിൽ തന്നെയായിരുന്നു ആ വോയിസ് റെക്കോർഡറും ഉള്ളത്. ഇതെങ്ങനെ മാറിയെന്ന് വെച്ചാൽ ഇത് മൊത്തത്തിൽ നമ്മുടെ കാങ്സിന്റെ പ്ലാൻ ആയിരുന്നു. അതായത് ആ തള്ളച്ചി അവനെ വിളിക്കുന്നതും നമ്മുടെ പാർക്ക് ജയിലിലാവുന്നതും ആ ജയിലിൽ വെച്ച് ആ സൈൻ ചെയ്യുന്നതിന് മുമ്പ് അവനൊന്ന് ലൈറ്റർ വെച്ചില്ലായിരുന്നു. അന്നേരം നമ്മുടെ പാർക്ക് ആ കാങ്സ് കൊടുത്ത ലൈറ്ററുമായിട്ട് അത് എക്സ്ചേഞ്ച് ചെയ്യുമായിരുന്നു. അതിനുശേഷം ആ ചോഹുവിന്റെ അച്ഛനായ ഇലക്ഷൻ തോക്കുകയാണ് കേട്ടോ. അവനെ അവരെല്ലാം കൂടെ ചേർന്ന് മൊട്ടയെറിയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ചോഹുവിനെ പിടിക്കാൻ പാർക്കെല്ലാം വന്നപ്പോഴത്തേനും അവൻ സമയമില്ലാതെ നിങ്ങൾക്ക് എന്നെ പിടിക്കാൻ പറ്റത്തില്ല, ഞാൻ സൂപ്പർമാനാന്ന് പറഞ്ഞ് ഒരു തോർത്തും കഴുത്തെ ചുറ്റി അവൻ ആ കെട്ടിടത്തിൽ നിന്ന് എടുത്തു ചാടുകയാണ്. അതല്ല ഓക്കെ. ഇപ്പോൾ നമ്മുടെ ഗ്വാനുണ്ടല്ലോ, അവനെയും വന്ന് പോലീസുകാരെല്ലാം പിടിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒറ്റ രാത്രി കൊണ്ട് ആ സിറ്റി മൊത്തത്തിൽ തന്നെ ക്ലീൻ ആയി. ഇപ്പോൾ നിങ്ങൾ ഓർക്ക് ഈ മൂവി കഴിഞ്ഞെന്ന്. ഉം കഴിഞ്ഞിട്ടില്ല. ആ തള്ളച്ചി നമ്മുടെ കാങ്സുവിനെ അധോലോകത്തിൽ ചേർക്കാൻ വേണ്ടി ആ യോമിന്റെ ഹെഡായിട്ട് ഒരുത്തനുണ്ടല്ലോ, അങ്ങനെ നമ്മുടെ കാങ്സു അവനുമായിട്ട് വലിയൊരു ഡീലിൽ ഏർപ്പെടുകയാണ്. എന്നാൽ അത് നമ്മുടെ പാർക്കിനെ അറിയിക്കാൻ വേണ്ടി നമ്മുടെ കാങ്സുവിന്റെ ഒരു പ്ലാൻ മാത്രമായിരുന്നു. അങ്ങനെ അവരെല്ലാം വന്ന് നമ്മുടെ തള്ളച്ചിയും ആ തലവനെ എല്ലാം പിടിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഈ അടിപൊളി പടം ഇവിടെ അവസാനിക്കുകയാണ്. സോ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു മച്ചാന്മാരെ ഈ പടം? നല്ല കിടിലം പടമല്ലായിരുന്നു? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ഇത് ചെയ്യാൻ കുറെ സമയമെടുത്തു. ആ അത് വിഷയമല്ല. എത്രയൊക്കെ കഷ്ടപ്പെട്ട് ഈ വീഡിയോ ഇട്ടാലും കൂടി പോയൊരു അമ്പത് വ്യൂസ്. ആ ആ അമ്പത് വ്യൂസിൽ അവസാനം വരെ കാണുന്ന ഒരാളാകട്ടെ, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ പറ്റുക വെച്ചാൽ എന്തെങ്കിലും ഒരു കമന്റ് എടുക്കുക, ഒരു ലവോ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതി എന്ന്. അല്ലെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ കാണുന്ന മണ്ടന്മാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ അവസാനം ഡോൺലി വന്നത് പ്രതീക്ഷയില്ലെന്നൊക്കെ പറഞ്ഞ് ഒരു കമന്റ് അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ ബൈ.